ഡോക്ടർ സുഭാഷ് ചന്ദ്ര. അദ്ദേഹം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലെ മെഡിസിൻ വിഭാഗം കൺസൾട്ടൻ്റാണ്. ഇപ്പോൾ സാധാരണ നമ്മളൊരു മൂത്രത്തിലൊരു എരിച്ചിൽ തോന്നി, പുകച്ചിൽ തോന്നി, നമ്മൾ ഉടനെ തന്നെ ടെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഡോക്ടറെ കണ്ടതിന് ശേഷം എന്തൊക്കെ, എങ്ങനെയാണ് ഡോക്ടർ പ്രൊസീഡ് ചെയ്യുന്നത്?
സാധാരണ രീതിയിൽ ഒരു കടച്ചിലോ പുകച്ചിലോ തുടങ്ങി ആദ്യം നമുക്ക് വെള്ളം കുടിച്ച് നോക്കാം.
വെള്ളം കുടിച്ച് നോക്കണം.
പക്ഷെ വെള്ളം കുടിച്ച് നോക്കിയിട്ടും സിംറ്റംസ് പേഴ്സിസ്റ്റ് ചെയ്യുക, അതേപോലെ ലക്ഷണങ്ങൾ തുടരുകയാണെങ്കിൽ നമ്മൾ എന്തായാലും പോയിട്ട് ടെസ്റ്റ് ചെയ്യണം. യൂഷ്വലി നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ മൂത്രം ടെസ്റ്റ് ചെയ്ത് നോക്കും, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കും, യൂറിൻ റൂട്ടീൻ ടെസ്റ്റാണ് ചെയ്യല്.
യൂറിൻ റൊട്ടീൻ ടെസ്റ്റ്. എന്താണ് യൂറിൻ ടെസ്റ്റ് റൊട്ടീൻ ടെസ്റ്റ് എന്ന് പലപ്പോഴും ഡോക്ടർമാർ എഴുതാറുണ്ട്. അതിലെന്തൊക്കെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്?
സാധാരണ രീതിയിൽ മറ്റേ ഇപ്പോൾ ഇൻഫെക്ഷൻ നോക്കാനാണെങ്കിൽ നമ്മൾ യൂറിനിൽ പസൽസോ മറ്റേ അതിൽ പഴുപ്പുണ്ടോ എന്ന് നോക്കും, ബാക്ടീരിയൻ്റെ അളവ് നോക്കും, പിന്നെ മൂത്രത്തിൽ വേറെ രക്തമോ പ്രോട്ടീനോ അങ്ങനത്തെ എന്തെങ്കിലും അംശങ്ങൾ പോകുന്നുണ്ടോ എന്ന് നോക്കും.
പഴുപ്പ്, ആ ബാക്ടീരിയകളുണ്ടോ നോക്കും. ഓ
ഈ മൂത്രത്തിന്റെ ഇൻഫെക്ഷൻ അല്ലാണ്ട് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ കൂടെ കിഡ്നി വഴിക്ക് വരുന്നുണ്ടോ എന്ന് കൂടെ അറിയാൻ പറ്റും മൂത്രത്തിൽ യൂറിൻ റൂട്ടീൻ ചെയ്യുമ്പോൾ.
ഓക്കെ. അപ്പോൾ മെയിനായിട്ട് മൂത്രത്തിനകത്ത് പഴുപ്പുണ്ടോ എന്നാണ് ഈ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയുന്നത്. അപ്പോൾ ഈ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും റിപ്പോർട്ട് പലർക്കും അവർ തന്നെ നോക്കി വായിക്കാറുണ്ട്, one plus two plus pus cells എന്നൊക്കെ എഴുതി കാണിക്കാറുണ്ട്.
യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഓക്കെ
അപ്പോൾ വൺ പ്ലസ് എന്നൊക്കെ കാണുമ്പോഴേക്കും പലരും പേടിച്ച് എനിക്ക് മൂത്രത്തിൽ പഴുപ്പാണെന്ന് പറയാറുണ്ട്. അപ്പോൾ സ്ത്രീകളിലും പുരുഷന്മാരിലും ഇതിനൊക്കെ വല്ല വ്യത്യാസങ്ങളുമുണ്ടോ?
സാധാരണ രീതിയിൽ ഇപ്പം മറ്റേ ഒരു two plus three plus pus cells ആണ് കൂടുതൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കാണുന്നത്. വൺ പ്ലസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പം അതിൻ്റെ കൂടെ ബാക്ടീരിയയും കൂടെ ഉണ്ടോ എന്ന് നോക്കും നമ്മൾ യൂറിൻ റൂട്ടീൻ്റെ കൾച്ചർ ചെയ്തിട്ടുണ്ട്.
കൾച്ചർ ചെയ്ത് നോക്കും.
അപ്പം ബാക്ടീരിയ വിത്ത് മറ്റേ two plus three plus pus cells ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഇൻഫെക്ഷൻ ലക്ഷണങ്ങൾ നോക്കും.
അപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരു അസുഖമില്ല, യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ one one or two pus cells ഉണ്ടെന്ന് വിചാരിച്ച് അയാൾ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പേടിക്കേണ്ട ആവശ്യം ഡയബറ്റീസ് ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് ആവശ്യമുണ്ടോ?
ഇല്ല, ആക്ച്വലി നമ്മൾ യൂറിൻ നോക്കുമ്പം ലക്ഷണങ്ങളൊന്നും ഇല്ല, തീരെ ലക്ഷണങ്ങളില്ല. പനി, അടിവയറ്റ് വേദന, മൂത്രക്കടച്ചിലോ പോച്ചലോ എരിച്ചിലോ ഒന്നുമില്ല. യൂറിൻ നോർമലി റൂട്ടീൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു one plus pus cells two plus pus cells കാണുവാണെങ്കിൽ നമുക്ക് ആക്ച്വലി അത് ഇഗ്നോർ ചെയ്യാം.
ഇഗ്നോർ ചെയ്യാം.
എസ്പെഷ്യലി മറ്റു വേറെ ലക്ഷണങ്ങളൊന്നും ഇല്ല, പേഷ്യൻ്റ് പ്രമേഹം ഇല്ല, പ്രായമുള്ള ആൾക്കാരല്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഗ്നോർ ചെയ്യാം.
അപ്പോൾ കൾച്ചർ എന്ന് പറയും, എന്താണ് ഈ യൂറിൻ കൾച്ചർ എന്ന് പറയുന്ന ടെസ്റ്റ്?
യൂഷ്വലി നമ്മൾ യൂറിൻ കൾച്ചർ എന്ന് പറയുന്ന ടെസ്റ്റ് നമ്മൾ രണ്ട് രീതിയിൽ സഹായിക്കും. ഒന്ന്, നമ്മൾക്ക് മറ്റേ എത്രത്തോളം ബാക്ടീരിയൻ്റെ ലോഡ് ഉണ്ട് യൂറിനിൽ അറിയാൻ പറ്റും.
ഓ ഓ
അത് അതല്ലാതെ നമുക്ക് ആ മറ്റേ സ്പെസിഫിക് ഏത് അണുക്കളാണ്, അതിന് പറ്റിയ മരുന്ന് ഏതാണെന്ന് അറിയാൻ പറ്റും.
ഓക്കെ.
അപ്പൊ നമ്മൾ ആ മൂത്രത്തം യൂഷ്വലി നമ്മൾ മൂത്രം ഒഴിക്കുന്ന ആദ്യത്തെ മൂത്രം കുറച്ചൊന്ന് ഒഴിവാക്കിയിട്ട് ഇടയിൽ വെച്ചിട്ട് വരുന്ന മൂത്രമാണ് നമ്മൾ കളക്ട് ചെയ്ത് കൊടുക്കുക യൂറിൻ.
മിഡ് സ്ട്രീം യൂറിൻ എന്ന് പറയും.
അത് അതിന് പറയുന്നതാണ് മിഡ് സ്ട്രീം യൂറിൻ. ആ സാമ്പിളാണ് കൊടുത്തിട്ട് അത് കൾച്ചർ മീഡിയയിൽ ഒഴിച്ചിട്ട് അവർ ഫോർട്ടി എയ്റ്റ് അവേഴ്സോളം വെയിറ്റ് ചെയ്യും, എന്തെങ്കിലും വളർച്ച അണുക്കൾ വളർന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം, എന്തെങ്കിലും അണുക്കളുണ്ടോ ഇല്ലയെന്നറിയാൻ.
ആ കൾച്ചറിൻ്റെ റിപ്പോർട്ട് അറിയാൻ വേണ്ടിയിട്ട് യൂഷ്വലി നാൽപ്പത്തെട്ട് ടു സെവൻറ്റി ടു അവേഴ്സ് വരെ നോക്കേണ്ടി, വെയിറ്റ് ചെയ്യേണ്ടി വരും.